VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ പന്ത് ഇങ്ങോട്ട് എടുത്ത് തന്നാൽ എന്താണെന്നും പറഞ്ഞ് രമേശാണെങ്കിൽ വീണ്ടും വഴക്കിന് ചെല്ലുന്നുണ്ട്. അന്നേരം വേണമെങ്കിൽ എടുത്തോണ്ട് പോടാന്നൊക്കെ സത്യം പറയുന്നു, പപ്പിയും പറയുന്നുണ്ട്. പപ്പിയാണെങ്കിൽ വഴക്കൂടാൻ തന്നെ നിൽക്കുമ്പോൾ സത്യ പറയുന്നുണ്ട്, വേണ്ട വഴക്കൊന്നും വേണ്ടാന്ന് പറയുകയാണ്. അന്നേരം ഓ പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ അച്ഛൻ്റെ പേര് പറയും, അച്ഛനെ വിളിച്ചുകൊണ്ട് വരാൻ പറയുമല്ലേ, നിനക്ക് അങ്ങനെ ഒരാളുണ്ടോ, ശരിക്കും അച്ഛനുണ്ടോ എന്നൊക്കെ പറഞ്ഞ് രമേശ് വീണ്ടും കളിയാക്കുകയാണ്. അന്നേരം ഒന്ന് പോടാന്നൊക്കെ പറഞ്ഞ് ഈ പപ്പി അങ്ങോട്ട് കട്ടാക്കി നിൽക്കുകയാണ്. അന്നേരം പ്രിൻസിപ്പളാണെങ്കിൽ ഇറങ്ങി വന്നിട്ട് എന്താ അവിടെ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ടീച്ചർ വഴക്കുണ്ടാക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞങ്ങളിനി വഴക്ക് കൂടില്ല എന്നൊക്കെ ഈ സത്യയും പിന്നെ പപ്പിയും ചേർന്ന് പറയുന്നുണ്ട്. രമേശ് അന്നേരം മിണ്ടാൻ നിൽക്കുകയാണ്. അന്നേരം ഗുഡ് ബോയ് ഗുഡ് സ്റ്റുഡൻസ് എന്നൊക്കെ പറഞ്ഞ് ഗുഡ് ചിൽഡ്രൻ എന്നൊക്കെ ഈ പ്രിൻസിപ്പൾ പറയുന്നുണ്ട്. അതിനുശേഷം പ്രിൻസിപ്പൾ പറയുകയാണ്, ഈ വർഷത്തെ ടാലൻറ്റ് അവാർഡിന് ഈ സ്കൂളിൽ നിന്നും പിന്നെ നാല് പേര്, നിങ്ങൾ നാല് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന്. അതായത് രമേശും സത്യയും പപ്പിയും മറ്റൊരു കുട്ടിയും. അന്നേരം അതിന് ഫംഗ്ഷൻ നടക്കുമ്പോൾ പിന്നെ രക്ഷകർത്താക്കൾ പാരൻസിനെയും കൂട്ടിക്കൊണ്ട് വരണം, അവർ അവരോടൊപ്പം വന്ന് വേണം അവാർഡ് വാങ്ങാൻ, എല്ലാവരും വീട്ടിൽ പറയണമെന്നൊക്കെ പറയുമ്പോൾ ആ ഞങ്ങൾ വീട്ടിൽ പറയാൻ വിളിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറയുകയാണ്. അന്നേരം ആ നേരത്തെ അറിയിച്ച് അവരെ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രിൻസിപ്പൾ അങ്ങ് പോകുന്നുണ്ട്. അന്നേരം പിന്നെ പപ്പി വീണ്ടും രമേശ് ചോദിക്കുകയാണ്, പറഞ്ഞത് കേട്ടില്ലേ പാരൻസിനെ കൊണ്ടുവരണമെന്ന്, ഞാൻ എൻ്റെ അച്ഛനെയും കൊണ്ടുവരും, നീ ആരെ കൊണ്ടുവരും, നിനക്കങ്ങനെ ആളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യയ്ക്ക് അങ്ങോട്ട് വാശി കയറുകയാണ്. സത്യ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അച്ഛനെ കൊണ്ടുവരും, അച്ഛൻ്റെ കൂടെ തന്നെ അച്ഛൻ വന്ന് അവാർഡ് വാങ്ങിക്കുകയൊക്കെ ചെയ്യും, അന്നേരം വന്നാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് രമേശ് കളിയാക്കുമ്പോൾ നീ അന്ന് നോക്കിക്കോ ഞാൻ കൊണ്ടുവരുമെന്നൊക്കെ പറയുകയാണ്. തുടർന്ന് രമേശ് അങ്ങ് ബോളുമായിട്ട് അങ്ങ് പോകുന്നുണ്ട്. എന്നിട്ട് രമേശ് ഇങ്ങനെ സൂക്ഷിച്ചിങ്ങനെ തിരിഞ്ഞ് അവിടെ ചെന്നിട്ട് തിരിഞ്ഞിങ്ങനെ സത്യയൊക്കെ നോക്കുന്നുണ്ട്. അന്നേരം പപ്പി ചോദിക്കുകയാണ്, എന്തിനാ സത്യ വെല്ലുവിളിക്കാനൊക്കെ പോയത്, അവനോട് എന്തിനാ വഴക്കൂടാനൊക്കെ പോയത്, അച്ഛനെയൊക്കെ എങ്ങനെ കൊണ്ടുവരും എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവരും പപ്പി, അല്ലെങ്കിൽ നോക്കിക്കോ എൻ്റെ അച്ഛനെ ഞാൻ കൊണ്ടുവന്നിരിക്കും, അച്ഛൻ്റെ കൂടെ നിന്ന് ഞാൻ അവാർഡ് വാങ്ങിക്കും എന്നൊക്കെ ഇങ്ങനെ ഒരു ആത്മവിശ്വാസത്തോടു കൂടി സത്യ പറയുകയാണ്. എന്ന് വെച്ചാൽ ഫോൺ വിളിക്കുന്ന ആൾ സംസാരിക്കുന്നുണ്ടല്ലോ ഇപ്പോൾ അച്ഛനോടൊപ്പം, അപ്പോൾ അച്ഛനെ വിളിച്ചാൽ വരും എന്നുള്ളൊരു ഉദ്ദേശമാണ് ഈ സത്യയ്ക്ക്. അന്നേരം പപ്പി ആകെ അങ്ങോട്ട് വിഷമിക്കുന്നുണ്ട്, സത്യ ആകെ വാശിയിലല്ലോ വാശിയിലാണല്ലോ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് പപ്പി വിഷമിക്കുകയാണ്. ഇതേ സമയം അവിടെ സത്യഭാമയുടെ വീട്ടിൽ ഉപേന്ദ്രനെയും കൂട്ടിക്കൊണ്ട് രാഘവൻ നായരുടെ അടുത്ത് ഭാമ വരുന്നുണ്ട്. തുടർന്ന് അപ്പോൾ ഭരണപക്ഷത്തു നിന്ന് ഉറപ്പ് കിട്ടിയല്ലേ, അപ്പോൾ കാര്യങ്ങൾക്ക് ഇനി തടസ്സമൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ രാഘവൻ നായർ സംഭവമൊന്നും അറിയുന്നില്ലല്ലോ. അപ്പോഴത്തേക്ക് സത്യഭാമ പറയുന്നുണ്ട്, ദാസിൻ്റെ പിന്നെ ഭാഗത്ത് നിന്നും എല്ലാം ഓക്കെയാണ്, പക്ഷേ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് സർക്കാർ നമുക്ക് ഭൂമി പതിച്ച് തരുന്നതിന് പകരമായിട്ട് നമ്മളൊരു പ്രോപ്പർട്ടി ഈട് കൊടുക്കണം. അതിന് ഉപേന്ദ്രൻ്റെ സ്വത്തുക്കളൊക്കെ മലേഷ്യയിലാണല്ലോ, അത് ഇങ്ങോട്ടത്തേക്ക് മാറ്റാനായിട്ട് കാലതാമസം എടുക്കും. അതുകൊണ്ട് നമ്മുടെ ഈ വീടും പറമ്പും പണയപ്പെടുത്താമെന്നാണ് ദാസ് പറയുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ രാഘവൻ നായർ ഒരു നിമിഷം അങ്ങനെ ഞെട്ടുന്നുണ്ട്. അന്നേരം പിന്നെ അത് ഒരു ഉറപ്പിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല, അത് നമ്മൾ എഗ്രിമെൻറ്റ് എഴുതി കൊടുക്കുന്നു എന്നേ ഉള്ളൂ, മന്ത്രി എങ്ങനെ പറയുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് രോഹിത്തും പറയുകയാണ്. പക്ഷേ രാഘവൻ നായർക്ക് ആകെ അന്നേരം തൊട്ട് ഒരു വെപ്രാളം കൂടുകയാണ്. രാഘവേട്ടൻ്റെ അഭിപ്രായം കൂടി ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഉപേന്ദ്രനെയും കൂട്ടിക്കൊണ്ട് വന്നത്, എന്താ രാഘവേട്ടൻ്റെ അഭിപ്രായം എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ ഭാമയെ തിടുക്കം വേണ്ട, വീടൊക്കെ പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബിസിനസ്സല്ലേ, നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാമെന്ന് പറയുമ്പോൾ പിന്നെ ഒരു നിമിഷം പിന്നെ ചിന്ത മാറുന്നുണ്ട്, ഉപേന്ദ്രൻ്റെ ചിന്ത മാറുന്നുണ്ട്. ഉപേന്ദ്രൻ പറയുകയാണ്, അയ്യോ അതൊന്നും പറ്റില്ല ഏട്ടാ, സമയമെടുത്താൽ കരാർ അവർ മറിക്കും, പിന്നെ നമുക്ക് ഇതൊന്നും കിട്ടാനായിട്ട് സാധിക്കില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ എനിക്കിവിടെ ഒരു ബിസിനസ് പ്രതീക്ഷയില്ലേ, ഈ രോഹിത് നിൽക്കുന്നത് എന്നേക്കാളും പ്രതീക്ഷയോടുകൂടിയാണ്, കരാറൊക്കെ രോഹിത്തിൻ്റെ പേരിലാണ്, ഞാനൊരു പാർട്ട്ണർ മാത്രമാണ് എന്ന് പറയുമ്പോഴും രാഘവൻ നായർ അങ്ങോട്ട് സമ്മതിക്കുന്നില്ല. അന്നേരം രാഘവൻ നായരുടെ ആ ഒരു ഭാവം ഉപേന്ദ്രന് മനസ്സിലാവുന്നുണ്ട്. ഉപേന്ദ്രൻ തന്നെ ശ്രദ്ധിക്കുകയാണ് രാഘവൻ നായർ. അന്നേരം ഭാമ വളരെ പ്രതീക്ഷയോടുകൂടി നിൽക്കുകയാണ്. പത്ത് കോടിയൊക്കെ കൊടുത്താൽ അമ്പത് കോടി കിട്ടുമെന്നുള്ളൊരു പെട്ടെന്നൊരു പൈസയുടെ അത് വരുമ്പോൾ അതിനേക്കാളും അങ്ങ് മോഹിച്ച് ഭാമ നിൽക്കുകയാണ്. അന്നേരം തുടർന്ന് രാഘവൻ നായർ സമ്മതിക്കില്ല എന്ന് മനസ്സിലാകുമ്പോൾ പിന്നെ അല്ല അതിനു മുന്നേ ഭാമ ചോദിക്കുന്നുണ്ട്, അപ്പോൾ പേപ്പറുകളെല്ലാം റെഡി ആയതിനു ശേഷം പിന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടി കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോരെ, അപ്പോൾ നമുക്കൊരു സാവകാശം കിട്ടില്ലേ എന്ന് ഉപേന്ദ്രനോട് ഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം ആ പക്ഷേ അതിന് മന്ത്രിയല്ലേ ഉറപ്പ് തന്നിരിക്കുന്നത്, മന്ത്രി നമ്മളോട്, ഭരണപക്ഷത്തുള്ള മന്ത്രി നമ്മളോടൊപ്പം ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് പേടിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. പക്ഷെ അന്നേരവും രാഘവൻ നായർ സമ്മതിക്കുന്നില്ല. അന്നേരം ഉപേന്ദ്രൻ പറയുകയാണ്, അപ്പോൾ ഇത് നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമല്ലേ, ഇങ്ങനെ ഒരു ബിസിനസ് നമുക്ക് വേണ്ടെന്ന് വിചാരിക്കാം, ഇല്ലാത്ത കാര്യത്തിന് എന്തിനാ ചർച്ച ചെയ്യുന്നതെന്നും പറഞ്ഞ് ഉപേന്ദ്രൻ അങ്ങോട്ട് എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ രോഹിത്തിന് വിഷമം വരികയാണ്. അന്നേരം ഭാമ പറയുന്നുണ്ട്, ആ വേണ്ട, അങ്ങനെ ചിന്തിക്കാനായിട്ട് വരട്ടെ, എനിക്ക് കാര്യത്തിൽ പൂർണ്ണ സമ്മതമാണെന്ന് പറയുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ നോക്കുന്നുണ്ട്. രാഘവേട്ടനെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറയുമ്പോൾ അത് ഭാമയെന്നൊക്കെ പറയുകയാണ് രാഘവൻ നായർ. അന്നേരം രാഘവേട്ടൻ പഴയ കാലഘട്ടത്തിലെ ചിന്താഗതിയും കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പേടിച്ച് മാറി നിന്നിട്ട് കാര്യമൊന്നുമില്ല, പണം എറിഞ്ഞാൽ മാത്രമേ പണം കൊയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ, ഇപ്പോഴത്തെ കാലത്ത് മുന്നോട്ടും പിന്നോട്ടും ഒക്കെ നോക്കാതെ തീരുമാനമെടുക്കുന്നവർക്ക് മാത്രമേ ഉയർച്ചയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നീക്കിക്കോളാം ഉപേന്ദ്രനോട് പറയുകയാണ്. അന്നേരം എങ്കിൽ പിന്നെ ഞാനൊരു വക്കീലിനെ ഇങ്ങോട്ടത്തേക്ക് വിടാം, ഒരു ഒപ്പിടുന്ന ചടങ്ങ് മാത്രമേ ഉള്ളൂ എന്ന് പറയാം. അപ്പം അന്നേരം അത് ഓക്കെ എന്ന് ഭാമ സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് രോഹിത്തിനോട് ഈ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, രോഹിത് രണ്ട് മൂന്ന് സ്ഥലത്ത് എൻ്റെ കൂടെ വരേണ്ടി വരും, നിൻ്റെ പേരിലല്ലേ കരാറ് രജിസ്റ്റർ ചെയ്യുന്നത്, അതുകൊണ്ട് വരണമെന്ന് പറയുമ്പോൾ അത് ശരി ഞാൻ വന്നോളാം എന്ന് പറയുകയാണ്. തുടർന്നെങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രൻ ഇറങ്ങുകയാണ്. എന്നിട്ട് രോഹിത് ഇങ്ങനെ പുറകെ പോകുന്നുണ്ട്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഉപേന്ദ്രൻ അങ്ങോട്ട് കാറിലേക്ക് കയറുമ്പോൾ അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എന്ന് പറഞ്ഞിട്ട് രോഹിത്തിന് ഷേക്ക് ഹാൻഡ് കൊടുത്ത് ഉപേന്ദ്രൻ അങ്ങ് വണ്ടി കയറി പോവുകയാണ്. പക്ഷേ ഉപേന്ദ്രൻ്റെ ചതിയാണ് ഇവിടെ ഒളിഞ്ഞിരിക്കുന്നതെന്ന് രാഘവൻ നായരെ ഭയപ്പെടുത്തുന്നുണ്ട്. രോഹിത്തിനും ഭാമയ്ക്കും ഒന്നും അത് മനസ്സിലാവുന്നില്ല. രോഹിത് പുതിയ ബിസിനസ് തുടങ്ങുന്നതിൻ്റെ ആകെ ഒരു സന്തോഷത്തിലും ത്രില്ലിലും ഒക്കെ നിൽക്കുകയാണ്. ഇവരുടെ ഈ സംസാരങ്ങളൊക്കെ ഉപേന്ദ്രൻ വന്നതൊക്കെ ശ്യാമയും പൊന്നിയൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. ഉപേന്ദ്രൻ പോയ ശേഷം അവരങ്ങ് അകത്തേക്ക് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർ അങ്ങോട്ട് ചാടിക്കൂട്ടി എഴുന്നേറ്റിട്ട് റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഭാമ ചോദിക്കുകയാണ്, രാഘവേട്ട ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഉപേന്ദ്രൻ്റെ വരവ് പിന്നെ രണ്ടാം വരവ് നല്ലതിന് തന്നെയാണ്, രാഘവേട്ടന് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് തന്നെയാണ് കാര്യം എന്ന് പറയുമ്പോൾ അതൊന്നും അല്ല കാര്യം, പിന്നെ അവന് അവൻ്റെ വരവ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, അവൻ്റെ കണ്ണുകളിൽ പകയുണ്ട്, അവൻ ചതിക്കാൻ വേണ്ടി തന്നെയാണ് വന്ന വന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ രോഹിത്തിനെ മുൻനിർത്തിയല്ലേ ബിസിനസ് ചെയ്യുന്നത്, അല്ലാതെ പിന്നെ ഉപേന്ദ്രനെ കണ്ടിട്ടൊന്നുമല്ലല്ലോ, അവനൊരു കൂട്ടു പാർട്ട്ണർ മാത്രമല്ലേ, അവൻ്റെ മലേഷ്യയിലെ പിന്നെ ആസ്തി എത്രയാണെന്നറിയാമോ, ഇതുപോലെ ഇതുപോലെ നാലഞ്ച് വീടൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ വിമാനം സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് രാഘവൻ നായർ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. അന്നേരം പറയുകയാണ്, നിന്റെ നമ്മുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം അവൻ നാട്ടിൽ നിന്നും ഓടിപ്പോയതാണ്, നിന്നെ കെട്ടാൻ പറ്റാത്തല്ലേ ഓടിപ്പോയതാണ്. അന്ന് വരെ നാട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാക്കി കുടുംബക്കാരെ തല്ലി തല്ലി പിരിച്ചും ഒക്കെ നടന്നിരുന്നവനാണ്. പക്ഷെ പിന്നീട് അവൻ്റെ രണ്ടാം വരവ് എന്നെ പേടി ഉണ്ടാക്കുന്നു, അവനെ കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മളെന്തിനാ അവനെ വിശ്വസിക്കണം? നമ്മൾ ദാസിനെയും രോഹിത്തിനെയും വിശ്വസിച്ചാൽ മാത്രം പോരെ? രോഹിത്തിൻ്റെ പേരിലല്ലേ കരാറൊക്കെ രജിസ്റ്റർ ചെയ്യുന്നത്, അതൊക്കെ പണ്ട് നടന്ന കഥയല്ലേ എന്ന് പറയുമ്പോൾ അതൊന്നും എനിക്കങ്ങനെ പറ്റില്ല, നീ അവൻ്റെ കണ്ണുകളിലേക്ക് ശ്രദ്ധിച്ചോ, അവൻ്റെ കണ്ണുകളിൽ പകയുണ്ട്, എന്നെയും നിന്നെയും ഒക്കെ ഒടുങ്ങുന്ന ഒടുക്കാനുള്ള ഒരു പകയുണ്ട്. അവൻ കളിവട്ടമായും കാര്യമായും ഒക്കെ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യം നിനക്കറിയാമോ? അവൻ കെട്ടാനിരുന്ന പെണ്ണാണ് നീ എന്ന് എന്ന് പറയുമ്പോൾ അതൊക്കെ പണ്ടത്തെ കാര്യമല്ലേ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇല്ല, അത് അവനെ എന്തൊക്കെയോ ലക്ഷ്യത്തോടു കൂടിയാണ് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ അവനെ ശ്രദ്ധിക്കണ്ട, രോഹിത്തിനെ മാത്രം നോക്കിയാൽ മതി, രോഹിത് നമ്മൾ പറയുന്നതല്ലേ കേൾക്കൂ, അതിനപ്പുറം പോയില്ലല്ലോ, പിന്നെ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനിയിപ്പോൾ നിങ്ങളെല്ലാം ആലോചിച്ച് തീരുമാനിച്ച സ്ഥിതിക്ക് എൻ്റെ ഒരു വാക്കിന് പ്രസക്തി ഇല്ലല്ലോ എന്ന് പറ പറഞ്ഞിട്ട് രാഘവൻ നായർ പോകാൻ തുടങ്ങിയിട്ട് തിരിഞ്ഞെന്ന് പറയുന്നുണ്ട്. ഭാമേ, നീ ഒന്നോർത്തോ, കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടും, പോകാനുള്ളതാണെങ്കിൽ പോകും എന്നിങ്ങനെ ഒരു വാണിംഗ് എന്ന പോലെ രാഘവൻ നായർ പറഞ്ഞിട്ടങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. അന്നേരവും ഭാമയ്ക്ക് ആ ഉപേന്ദ്രൻ്റെ ചതി അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പക്ഷേ ആ സ്വന്തം കൂടപ്പിറപ്പിൻ്റെ ചതി രാഘവൻ നായർക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇതേസമയം കാറിൽ തിരികെ പോകുന്ന ഉപേന്ദ്രനെ കാണിക്കുന്നുണ്ട്. ഉപേന്ദ്രനാണെങ്കിൽ ആ പകയോടും പ്രതികാരത്തോടും കൂടി കാറിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഇതേസമയം ശാലിനിയാണെങ്കിൽ അവിടെ സത്യയെ കൂട്ടാനായിട്ട് സ്കൂളിലേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം പപ്പിയാണ് ആദ്യം കാണുന്നത്. അന്നേരം പപ്പി ഇങ്ങനെ സ്നേഹത്തോട് പിടിച്ചിട്ട് കവിളിലൊരു മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുകയാണ്. അന്നേരം ഇന്ന് ചേച്ചിയമ്മ വളരെ സന്തോഷത്തിലാണല്ലോ, എന്ത് പറ്റിയും ചോദിക്കുകയാണ്. അന്നേരം എൻ്റെ മോളെ എനിക്കൊന്ന് സ്നേഹിക്കാനായിട്ട് പാടില്ലേ, എൻ്റെ അനിയത്തിയുടെ മോളല്ലേ, ഒന്ന് കെട്ടിപ്പിടിക്കണോ ഉമ്മ വയ്ക്കണോ ഒക്കെ തോന്നിയെന്ന് പറയുകയാണ്. അന്നേരം ആ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഈ അമ്മയ്ക്കിങ്ങനെ രഹസ്യമായിട്ട് സ്നേഹിക്കാനേ കഴിയുള്ളൂ, അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ശാലിനി മനസ്സിൽ കരുതുന്നുണ്ട്. തുടർന്ന് പിന്നെ ചോദിക്കുന്നുണ്ട്, ഈ അവാർഡ് കിട്ടി എന്നുള്ളത് പറയുകയാണ്. അവിടെ ടാലൻ്റ് അവാർഡ് കിട്ടി എനിക്ക് സത്യയ്ക്ക് ഉണ്ട് എന്ന് പറയുകയാണ്. അച്ഛനെ രക്ഷ പേരൻറ്റിനെ വിളിച്ചുകൊണ്ട് വരണമെന്ന് പറയുമ്പോൾ അപ്പോൾ നേരത്തെ തന്ന ഉമ്മ അതിലങ്ങോട്ട് വരവ് വെച്ചോളൂ എന്ന് പറയുകയാണ്. തുടർന്ന് സത്യ എന്തേ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയില്ലേന്ന് ചോദിക്കുമ്പോൾ ദേ ഉണ്ട് എന്ന് പറയുമ്പോൾ സത്യമാണെങ്കിൽ അവിടെ അച്ഛനെ വിളിച്ച് പറയാനുള്ള ശ്രമത്തിലാണ്, ഫോൺ വിളിക്കുന്നുണ്ട്. പക്ഷേ സത്യയുടെ കയ്യിൽ പപ്പിയുടെ കയ്യിൽ ഫോൺ ഇരിക്കുകയാണല്ലോ, പപ്പി അത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതിനെ കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞ് സത്യമാണെങ്കിൽ അവിടെ എങ്ങ് ടെൻഷൻ അടിക്കുകയാണ്. അന്നേരം അത് കാണുമ്പോൾ ശാലിനിക്കും പപ്പിക്കും ഒക്കെ വിഷമാവുന്നുണ്ട്. അന്നേരം അച്ഛനെ വിളിച്ച് പറയാനുള്ള ശ്രമത്തിലാണ്. ഇന്നും ആ രമേശ് വഴക്കിന് വന്നിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്നിട്ട് അച്ഛൻ എന്താ ഫോൺ എടുക്കാത്തതെന്ന് ശാലിനി പപ്പിയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇതൊക്കെ എങ്ങനെ ചെന്ന് അവസാനം എവിടെ കൊണ്ട് അവസാനിപ്പിക്കുമെന്ന് മോൾക്ക് അറിയുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്നിങ്ങനെ കണ്ണടച്ച് കാണിക്കുകയാണ് പപ്പി. അന്നേരം എല്ലാം കുരുത്തക്കേടും ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ മിണ്ടാതിരുന്നോളണമെന്നും പറഞ്ഞ് ഒരു ചെറിയ പരിഭവം എന്ന പോലെ ശാലിനി പറയുകയാണ്. നിൻ്റെ സത്യയുടെ അന്നത്തെ വിഷമം കണ്ടിട്ടല്ലേ ഇങ്ങനെയൊക്കെയായി തീരുമെന്ന് എനിക്ക് അറിയ അറിഞ്ഞുകൂടായിരുന്നു, ഇത് ഞാൻ തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചോളാമെന്ന് പപ്പി പറയുന്നുണ്ട്. തുടർന്ന് സത്യ അങ്ങോട്ട് ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തപ്പോൾ ഇവരുടെ അടുത്തേക്ക് വരികയാണ്. അന്നേരം അമ്മയെ നമുക്ക് നമുക്ക് ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയുമ്പോൾ ടാലൻ്റ് അവാർഡ് കിട്ടിയെന്നല്ലേ എന്ന് പറയുകയാണ്. അന്നേരം അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അറിഞ്ഞോ എന്ന് പറയുന്നുണ്ട്. തുടർന്ന് രണ്ടുപേരെയും ചേർത്ത് പിടിച്ചിട്ട് രണ്ടുപേർക്കും ഓരോ മുത്തം വെച്ച് അങ്ങോട്ട് കൊടുക്കുകയാണ്.
അതിനുശേഷമാണെങ്കിൽ വീണ്ടും സത്യ പറയുന്നുണ്ട് അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അന്നേരം പപ്പി പറയുന്നുണ്ട് രാത്രി വിളിച്ച് നോക്ക്, ഇപ്പോൾ ജോലി തിരക്കായിരിക്കും, അപ്പോൾ കിട്ടുമെന്ന്. അന്നേരം രാത്രിയാക്കുന്ന എന്തിനാ, ഇപ്പോൾ തന്നെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും സത്യ ഫോൺ ചെയ്യുകയാണ്. അന്നേരം ഈ സത്യയുടെ ആ ഒരു വിഷമാവസ്ഥ കണ്ടിട്ട് ശാലിനിക്കും പപ്പിക്കും ഒരുപോലെ സങ്കടമാവുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് രാത്രി ഒരു സ്ഥലത്ത് വെച്ച് സുസ്മിതയും ചന്ദ്രബോസും തമ്മിൽ ഇങ്ങനെ കണ്ടുമുട്ടുകയാണ്. സുസ്മിത ഇങ്ങനെ ആകെ ഒരു ദേഷ്യത്തിൽ നിൽക്കുമ്പോൾ ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്, മുഖത്തെന്താ ഒരു കടന്നൽ കൊത്തിയ പോലെ നീ ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ ഒരു ഉഗ്രം കടന്നൽ തന്നെയാണ് കൊത്തിയ ചിറ്റപ്പ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഓ വെഡിങ് ആനിവേഴ്സറി പ്ലാൻ അല്ലേ, അത് ചീറ്റിപ്പോയല്ലേ, നീ ഇങ്ങോട്ട് ഓരോന്ന് പ്ലാൻ ചെയ്യും, അതെല്ലാം തോൽവിയിലേ അവസാനിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് കളിയാക്കുന്നുണ്ട്. അന്നേരം അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കില്ലേ ചിറ്റപ്പ, തോൽവി തോൽവി, എപ്പോഴും ഞാൻ അവളുടെ മുന്നിൽ തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നമുക്ക് പിന്നെ അവരെ തോൽപ്പി ശാലിനിയും വിഷ്ണുവിനെയും തോൽപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല, നമ്മുടെ മുന്നിൽ എഴുത്തള്ളാൻ പറ്റാത്ത ഒരു കടം മാത്രമാണ് ബാക്കിയുള്ളത്, അതെങ്ങനെയെങ്കിലും നീട്ട വീട്ടണം എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ശാലിനിയാണെങ്കിൽ അവളുടെ ജോലിയുടെ പവറിലാണ് പിടിച്ചു നിൽക്കുന്നത്, അതിലെന്തെങ്കിലും കൈപ്പിഴവ് സംഭവിച്ചാൽ അവൾ തീർന്നു എന്നിങ്ങനെ പറയുകയാണ് സുസ്മിത പറയുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് ശരിയാണ്, എന്നെ ഒന്ന് സസ്പെൻഡ് ചെയ്തപ്പോൾ അവളുടെ മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നു, ഒരു ദിവസത്തേക്കെങ്കിലും ആ ഒരു ചിരി കടമെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്, കുറച്ച് ദിവസത്തെങ്കിലും അവളൊന്ന് ജയിലിൽ കിടക്കണം എന്നൊക്കെ പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, പഴമക്കാർ പറയുന്നത് പോലെ അടിക്കുന്നെങ്കിൽ ഉച്ച നെറുകെ തന്നെ നോക്കി അടിക്കണം, പക്ഷെ ജോലിയിൽ എന്തെങ്കിലും സംഭവിച്ചു എന്ന് എഴുതി അവൾ അവൾ തളരാനൊന്നും പോകുന്നില്ല, അവളുടെ ഇപ്പോൾ ചിരിയും കളി പിന്നെ അവളുടെ ഇപ്പോൾ ജീവൻ നിലനിൽക്കുന്നത് തന്നെ ആ കുട്ടികളുടെ ചിരിയിലും കളിയിലുമാണ്, ഒരു നിമിഷം അവരങ്ങോട്ട് ഇല്ലാതായാൽ അതൊക്കെ അങ്ങോട്ട് മായും, അവൾ ഞെട്ടും എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടികളെ കുറിച്ച് തട്ടിക്കൊണ്ടുപോകുന്ന എന്തിനെ കുറിച്ചാണ് പ്ലാൻ ചെയ്യുന്നത്. അന്നേരം ചന്ദ്രബോസ് പറയുന്നുണ്ട്, പക്ഷേ നീ അത് ആലോചിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളെന്ന് പറഞ്ഞാൽ കുരുത്തം കെട്ടവനാണ്, അവരെ തട്ടിക്കൊണ്ട് പോകുന്നത് വരെ തന്നെ പൂട്ട് വീഴും, ഒരിക്കലും നിന്നെ നിനക്ക് അനുഭവം ഉള്ളതാണല്ലോ, അതുകൊണ്ട് നമുക്ക് ഈ കുട്ടികളെ അങ്ങോട്ട് നിർത്താം, ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു ആയുധം നമ്മുടെ മുന്നിൽ വന്ന് വീഴുക തന്നെ ചെയ്യും, അതിപ്പോൾ കടൽ കടന്നാണെങ്കിലും നമുക്ക് നമ്മുടെ മുന്നിൽ വരും, അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന പ്ലാൻ അവിടെ നടക്കില്ല എന്നാണ്, അത് കാണിക്കില്ല എന്നാണ് തോന്നി തോന്നുന്നത്. ഇതേ സമയം രാത്രിയായിട്ടും സത്യ അങ്ങോട്ട് ഫോണും കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ അച്ഛൻ വിളിക്കാത്തത്, രാത്രിയും ജോലി തിരക്കുണ്ടോ, സ്വന്തം മോളെ പോലും ഒന്ന് വിളിച്ച് സംസാരിക്കാണ്ട് സമയമില്ലെന്ന് വെച്ചാൽ വലിയ കഷ്ടമാണെന്നും പറഞ്ഞ് ഈ കുട്ടി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അവിടെ പപ്പിയാണെങ്കിൽ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ആ അച്ഛൻ വിളിക്കുന്നു, ഹലോ അച്ഛാന്നും പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി ഫോൺ എടുക്കുകയാണ്. അന്നേരം ഈ ശബ്ദം കേട്ടുകൊണ്ട് ശാലിനി അങ്ങനെ സത്യയുടെ അരികിലേക്ക് വന്ന് പുറകിലായിട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം അച്ഛൻ എന്താ ഇതുവരെ വിളിക്കാത്തത്, ഞാൻ അച്ഛനോട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അച്ഛനെ കുറച്ച് ജോലി തിരക്കായി പോയി എന്ന് പറയുമ്പോൾ ആ അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ പറഞ്ഞോളൂ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ സംസാരമാണ് അവിടെ തിരിച്ച് കാണിക്കുന്നത്, പപ്പി സംസാരിക്കുന്നുണ്ടെങ്കിലും. അന്നേരം ശാലിനി ഇത് ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അന്നേരം എനിക്ക് നാഷണൽ ടാലൻറ്റ് അവാർഡുണ്ട്, അത് വാങ്ങിക്കാനായിട്ട് അച്ഛനും കൂടെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം, അച്ഛൻ വരുമോ വരില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ പുറകിൽ വിഷമിച്ച് നിൽക്കുന്നു. പപ്പി അവിടെ എന്ത് പറയണമെന്നറിയാൻ നിൽക്കുകയാണ്, ഇതിപ്പോൾ പ്രശ്നമായല്ലോ എന്ത് പറയുമെന്നും പറഞ്ഞ് പപ്പി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ഇത്രയുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിവിടെ പപ്പിയാണെങ്കിൽ വരാമെന്ന് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ റീമേക്കിലെ ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ല, ഇവിടെയാണെങ്കിൽ ടാലൻറ്റ് അവാർഡ് ഫംഗ്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ സത്യയുടെ അച്ഛൻ്റെ അച്ഛൻ വരിക അച്ഛനെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇനി ഈ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന സീൻ കാണിക്കോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ ഇതിൽ സ്കൂളിൽ സത്യയുടെ അച്ഛൻ്റെ വേഷത്തിൽ ശാലിനിയാണ് വരുന്നത്. ശാലിനി ഇങ്ങനെ അന്വേഷണം കിട്ടി വരികയാണ് ചെയ്യുന്നത്. അതോടുകൂടിയാണ് വിഷ്ണു തിരിയുന്നത്. വിഷ്ണുവിനിങ്ങനെ കുട്ടിക്ക് അച്ഛനുണ്ട് എന്നൊരു തോന്നൽ മനസ്സിൽ വരുന്നു. വിശ്വസിക്കാനും പറ്റില്ല, പക്ഷേ കൺമുന്നിൽ കാണുന്നത് വിശ്വസിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. വിഷ്ണു കാണുന്നില്ല എങ്കിലും ബാക്കി എല്ലാവരും സത്യഭാമ എല്ലാവരും ഉൾപ്പെടെ പറയുന്നുണ്ട്. അങ്ങനെ അത് വിശ്വസിക്കുകയാണ് വിഷ്ണു ചെയ്യുന്നത്. അന്ന് മുതൽ വിഷ്ണു ശാലിനിയെ അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ ശാലിനി സത്യാവസ്ഥ ബോധിപ്പിക്കാനൊക്കെ ശ്രമിക്കുമെങ്കിലും വിഷ്ണു അത് കേൾക്കാനായിട്ട് തയ്യാറാകില്ല. പിന്നീടാണ് സത്യഭാമ രഹസ്യം അറിയുന്ന എപ്പിസോഡ്. അതൊക്കെ കാണാം. Okay, thank.